ഞാനിന്നുണ്ടാക്കാൻ പോകുന്ന ചക്കപ്പുഴുക്കും കണ്ണിമാങ്ങ അച്ചാറുമാണ്. തേങ്ങ തിരുമ്മിയത് ഒരു കപ്പ്.
ആ, പറ.
അച്ചാറിടാൻ കഴുകി അരിഞ്ഞു വെച്ച കണ്ണിമാങ്ങ, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മുളക് പൊടി, കടുക്, കടുക് വറുക്കാൻ ചക്ക പുഴുങ്ങാനുള്ളത് കുക്കറിലേക്ക് ഇടാം. ഉള്ള ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. കണ്ണി മാങ്ങ അച്ചാറിടാൻ ചൂടായ ചട്ടി എണ്ണ ഒഴിക്കും. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചതച്ചത് ഇട്ടു നന്നായി ഇളക്കുക. കറിവേപ്പില, നന്നായി ഇളക്കി. മുളക് പൊടി രണ്ട് കരണ്ടി, പൊടി ഒരു സ്പൂൺ, മഞ്ഞപ്പൊടി ഒരു സ്പൂൺ, കണ്ണിമാങ്ങ അരിഞ്ഞ് കുറച്ച് കായപ്പൊടി ഇടുക. നന്നായി ഇളക്കുക. വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ നിന്നൊരു വളകിലുക്കം കേട്ടു.
ആറ്റിനക്കരെ നീന്തിക്കേറാം താറുടുത്തു ഞാൻ നിൽക്കുമ്പോൾ സരിഗമത്തോണി തുഴഞ്ഞു വന്നവൾ സത്യവതിയെ പോലെ, സത്യവതിയെ പോലെ. വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ നിന്നൊരു വളകിലുക്കം കേട്ടു. വഞ്ചിയിൽ വച്ചു മായക്കാരൻ മഹർഷിയായി തീർന്നുപോയി. അന്നു തൊട്ടെന്റെ മനസ്സിനുള്ളിൽ അഷ്ടമി കേളി തുടങ്ങി, അഷ്ടമി കേളി തുടങ്ങി. വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ നിന്നൊരു വളകിലുക്കം കേട്ടു. കണ്ണിമാങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. കണ്ണിമാങ്ങ അച്ചാർ നമുക്കൊരു പാത്രത്തിലേക്ക് പകർന്ന് വയ്ക്കാം. ചക്കപ്പുഴുക്കിലേക്ക് ഒഴിക്കാൻ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി തിരുമ്മിയെടുക്കാം. മുളക് ഉള്ളിയും കൂടെ ചക്കപ്പുഴുക്ക് തിന്നാൻ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചക്ക വെന്ത് കഴിഞ്ഞു. തേങ്ങ ഇതിലേക്ക് ചേർത്ത് ചക്ക വന്ന് സൂപ്പർ. ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക.